പോയ വർഷം മൺമറഞ്ഞ പ്രതിഭകൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘം വൈക്കം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് വൈക്കം ഭാസിക്ക് ചടങ്ങിൽ നാടിന്റെ ആദരവ് നൽകി.
വൈക്കം സത്യാഗ്രഹ സ്മാരകാങ്കണത്തിൽ നടന്ന സംഗമം സാഹിത്യപ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ കൊള്ളയടിച്ചിരുന്ന കമ്പനി ഭരണം അവശേഷിപ്പിച്ചു പോയത്, ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം ഏറ്റെടുത്തത്, അവർ ഈ നാട്ടിൽ നടത്തിയ കൊള്ളയും അതുപോലെ ഈ നാട്ടിൻ്റെ സ്വാതന്ത്ര്യത്തെ കവർന്നതും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്തതും രാജ്യത്തെ ജനങ്ങളെ മൂന്നാം തരം പൗരന്മാരായി അധപ്പതിപ്പിച്ചതും രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയതിനും നമ്മളുടെ ഇവിടെ ഉണ്ടായിട്ടുള്ള സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയതിനും എതിരായി, സാമ്രാജ്യ ആധിപത്യത്തിനെതിരായി നടന്ന വലിയ ഒരു പോരാട്ടത്തിൻ്റെ സൂചനയാണ് പ്ലാസി യുദ്ധം കുറിക്കുന്നത്.
പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് കെ സി കുമാരൻ അധ്യക്ഷനായി. ഫോക്ലോർ അക്കാദമി മുൻ ചെയർമാൻ സി ജെ കുട്ടപ്പൻ നമ്മളൊന്ന് സ്നേഹ സന്ദേശം നൽകി. വൈക്കം നഗരസഭ മുൻ ചെയർമാൻ പി ശശിധരൻ സ്മൃതിദീപം തെളിയിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അംബരീഷ് ജി വാസു, കലാ സാംസ്കാരിക പ്രവർത്തകരായ അജീഷ് ദാസൻ, ടി എൻ സുരേഷ്, ഷിബു കോമ്പാറ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈക്കത്തെ കലാകാരന്മാരുടെ കലാപരിപാടികളും നടന്നു. i4U news, Vaikom.